ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചായക്കടയിൽ നിന്ന് ലഭിക്കുന്ന അതേ തരത്തിലുള്ള പഴംപൊരിയാണ്. അതിന് വേണ്ടിയിട്ട് 4 നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത 4 നേന്ത്രപ്പഴം. അതിനുശേഷം ബാറ്റർ തയ്യാറാക്കാനായിട്ട് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മൈദാപ്പൊടി എടുക്കണം. ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് ഞാനൊരു ചെറിയ തവിയാണ് എടുത്തേക്കുന്നത്. അതിന് 4 തവി മൈദാപ്പൊടിയും അതിൻ്റെ കൂടെ ഇതിനൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് 2 തവി അരിപ്പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പഞ്ചസാര, കുറച്ച് ജീരകം, കരിഞ്ജീരകം ഉള്ളവരത് ചേർക്കാം. ജീരകം ചേർത്തിട്ട് മിക്സ് ചെയ്യുക. വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല കുഴമ്പ് രൂപത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനെടുത്തത് കുറച്ച് കൂടിപ്പോയി മാവ്, ഞാൻ പിന്നെ അത് കുറച്ച് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഈ രൂപത്തിൽ നന്നായിട്ട് കലക്കിയെടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിൽ വേണം കലക്കിയെടുക്കാൻ. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താൽ അറിയാം, നമുക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി, കുറച്ച് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാരയൊക്കെ ചേർത്തത്. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പഴം റെഡിയാക്കി എടുക്കണം. തൊലിയൊക്കെ കളഞ്ഞ് കടയിൽ നീളത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പഴം എടുത്തിട്ട് നേരെ നടുക്കൂടെ പൊളന്നിട്ട് പിന്നെയും നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പീസാകുമ്പോൾ എളുപ്പം എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ, നമ്മുടെ ഇഷ്ടമാണ്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കി വെച്ചതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്തതിനകത്ത് വെക്കുക. ബാറ്റർ നന്നായിട്ട് ഒന്ന് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് ഈ മുക്കി വെച്ചിരിക്കുന്ന പഴം എടുത്ത് അതിലോട്ട് ഇടാവൂ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നമുക്കിപ്പോൾ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം.